8 പേരുള്ള ഒരു കൂട്ടത്തിൽ നിന്ന് 65 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പോയി പകരം മറ്റൊരാൾ വന്നപ്പോൾ ആകെ ശരാശരി തൂക്കത്തിൽ 1.5 കിലോഗ്രാം വർധനവുണ്ടായി. പുതുതായി വന്നയാളുടെ ഭാരം എത്ര? ഒരു കൂട്ടത്തിൽ 8 പേരുണ്ട്. അവരുടെ നിന്ന് 65 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പോയി, അതിന് പകരം മറ്റൊരാൾ വന്നു. അപ്പോൾ എന്താ സംഭവിച്ചത്? ശരാശരി തൂക്കം ആദ്യം എത്രയുണ്ടായിരുന്നുവോ അതിൽ 1.5 കിലോഗ്രാം വർധനവുണ്ടായി. നമ്മൾ കാണേണ്ടത് പുതുതായി വന്ന ആളുടെ ഭാരം കാണണം. ഇത് നമുക്ക് ഈ കണക്ക് ശരിയായ രീതിയിലും ചെയ്യാം, എളുപ്പ വഴിയിലും ചെയ്യാം. ആദ്യം ശരിയായ രീതി, ആകെ ശരാശരി എക്സ് എന്നെടുക്കുക. ആകെ ശരാശരി നമുക്കറിയില്ല, അത് എക്സ് എടുക്കുക. പുതുതായി വന്ന ആളുടെ ഭാരം വൈ എന്ന് കൊടുക്കുക. ഇനി നമുക്ക് ആകെ എത്ര പേരുണ്ട്? 8 പേരുണ്ട്. അവരുടെ ശരാശരി എത്രയാണ്? എക്സ് ആണ്. 8 പേരുടെ ശരാശരി എക്സ് ആണെങ്കിൽ 8 പേരുടെ ആകെ തൂക്കം എങ്ങനെ കാണുക? ഗുണിക്കുക, എണ്ണം ഇൻറ്റു ശരാശരി 8x. ഇതെന്താണ്? 8 പേരുടെ ആകെ തൂക്കം. ഇതിന്ന് 65 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പോയത് കുറയ്ക്കണം 65. ഇനി പുതിയൊരാൾ വന്നു, അയാളുടെ തൂക്കം നമുക്കറിയില്ല, അത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പുതിയായി വന്ന ആൾ വൈ, അയാളുടെ തൂക്കം വൈ കിലോഗ്രാമാണ്, അത് കൂട്ടണം. അപ്പോൾ പ്ലസ് വൈ. ഇപ്പം എന്താണ്? ഈ ഒരാൾ പോയി പുതുതായി ഒരാൾ വന്നതിന് ശേഷമും തൂക്കത്തിൽ എത്ര വ്യത്യാസം വന്നു? അപ്പോൾ ആകെ തൂക്കം 8x ആയിരുന്നു, അതിൽ നിന്ന് പോയ ആളുടെ കുറച്ച് 65, വന്ന ആളുടെ കൂട്ടി വൈ. ഇപ്പോൾ ഇത് ആകെ തൂക്കമാണ്, ഇപ്പോഴുള്ള ആകെ തൂക്കം. അതിനെ നമ്മൾ എണ്ണം കൊണ്ട് ഹരിക്കുക. എണ്ണം എത്രയാണ്? 8 ആണ്. എണ്ണം മാറ്റല്ലേ, ഒരാൾ പോയി പകരം ഒരാൾ വന്നു, അപ്പോൾ എണ്ണം മാറ്റല്ല, 8 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആകെ തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ശരാശരി കിട്ടും, പുതിയ ശരാശരി. കാരണം ആദ്യത്തെ തൂക്കത്തിൽ നിന്ന് മറ്റേതൊക്കെ വ്യത്യാസം വരുത്തി നമ്മൾ ചെയ്തു. അപ്പോൾ പുതിയ ശരാശരി കിട്ടും. പുതിയ ശരാശരി എന്താ പറഞ്ഞത്? ശരാശരി തൂക്കത്തിൽ 1.5 കിലോഗ്രാം വർധനവുണ്ടായി ആദ്യത്തെ ശരാശരിയേക്കാൾ. ആദ്യത്തെ ശരാശരി എക്സ് ആണ്, 1.5 kg കൂടി പറഞ്ഞാൽ എക്സ് കൂട്ടണം 1.5 എന്നെഴുതുക. നമുക്കിതെന്താ ചെയ്യുക? ഇതിൽ ബൈ 8 വലത്തോട്ടെടുക്കാം. അപ്പോൾ ഇത് അതുപോലെ എഴുതുക, 8x കുറയ്ക്കണം 65 കൂട്ടണം വൈ സമം 8 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 8 ഇൻറ്റു 8 ആകും. അപ്പോൾ 8 എന്നിട്ടിട്ട് 8 കൂട്ടി രണ്ടിനെയും ഗുണിക്കണം, ബ്രാക്കറ്റിൽ എക്സ് പ്ലസ് 1.5. 8x കുറയ്ക്കണം 65 പ്ലസ് വൈ സമം 8 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം, 8 ഇൻറ്റു എക്സ് 8x, 8 into 15 120 വരും. അതിൽ ഈ ഒരു ദശാംശം നീക്കുമ്പോൾ 0 പോയിട്ട് പ്ലസ് 12 എന്നാവും. ഇനി നമ്മളെന്താ ചെയ്യുക? സംഖ്യകൾ ഒരു ഭാഗത്ത്, എക്സുകളൊക്കെ ഒരു എക്സും വൈ ഒരു ഭാഗത്ത്. ഇവിടെ 8x ഉണ്ട്, പിന്നെ ഈ 8x കൂടെ കൊണ്ടുവരുമ്പോൾ കുറയ്ക്കണം 8x, പിന്നെ അവിടെ ഒരു പ്ലസ് വൈയും ഉണ്ട്. അപ്പോൾ നമ്മൾ എക്സും വൈയൊക്കെ ഒരു ഭാഗത്ത് എഴുതി, സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടെ എന്താ സംഖ്യ? 12. ഈ മൈനസ് 65 എങ്ങനെ എടുത്തു? പ്ലസ് 65. 8x 8x കുറച്ചാൽ 0 വൈ സമം 12ഉം 65ഉം കൂട്ടിയാൽ 77. ഇതെന്താണ് വൈ? പുതിയതായി വന്ന ആളുടെ ഭാരം എത്രയാണ്? 77 കിലോഗ്രാമാണ്. ഇതാണ് ശരിയായ രീതി. ഇനി നമുക്ക് എളുപ്പ വഴി നോക്കാം.
എളുപ്പവഴിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. എണ്ണം ഇൻറ്റു ശരാശരിയിലെ വർധനവ് കൂട്ടണം പോയ ആളുടെ ഭാരം. എണ്ണം എത്രയാണ്? 8 ആണ്. ഇൻറ്റു ശരാശരിയിലെ വർധനവ് എത്രയാണ്? 1.5, 1.5 കൂട്ടണം പോയ ആളുടെ ഭാരം എത്രയാണ്? 65. ഇത് ചെയ്യുക. 8ഉം 15 ഗുണിക്കുമ്പോൾ 120 വരും. അതിലൊരു സ്ഥാനം നിൽക്കുമ്പോൾ 0 പോയിട്ട് 12 വരും. കൂട്ടണം 65, 65 12 കൂട്ടിയ 77 കിലോഗ്രാമാണ് പുതുതായി വന്ന് ചേർന്ന ആളുടെ തൂക്കം.